പല വയറിങ് ചെയ്യുന്ന സുഹൃത്തുക്കൾക്കും അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് വയർമാൻ ലൈസൻസിനെ പറ്റി അവർക്ക് ധാരണയൊക്കെ ഉണ്ടാവും. വയർമാൻ ലൈസൻസ് എടുക്കാൻ വേണ്ടി ഒന്നുമില്ലെങ്കിൽ നമ്മൾ ITI പഠിച്ചവരായിരിക്കണം. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്താൽ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ലൈസൻസിങ് ബോർഡ് നടത്തുന്ന എക്സാമിന് അപ്പിയർ ചെയ്ത് അതിൽ പ്രാക്ടിക്കലും അതിൽ റിട്ടേൺ എക്സാമും പാസ്സായതിന് ശേഷം നമുക്ക് വയർമാൻ ലൈസൻസ് കിട്ടുന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഓരോ വീഡിയോ ഓൾറെഡി ഞാൻ വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതിൽ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഒരു സോൾവിങ് ആയിട്ട് തന്നെ ഞാൻ ഒരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഏതെങ്കിലും ഒരു കോൺട്രാക്ടറിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് ഒരു 3 വർഷം എക്സ്പീരിയൻസ് എടുക്കുന്നു. അതായത് ITI കഴിഞ്ഞൊരു വയർമാൻ 3 വർഷം എക്സ്പീരിയൻസ് ഒരു കോൺട്രാക്ടറിൻ്റെ അണ്ടർ എടുത്തിട്ട് അതിന് ശേഷം അവർ നേരെ പോയി നമ്മുടെ സി ക്ലാസ് കോൺട്രാക്ട് ലൈസൻസിന് അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ സി ക്ലാസ് എങ്ങനെ എടുക്കണമെന്ന് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലർക്കും അറിയാത്ത കാര്യം, നമുക്ക് ഇലക്ട്രിക്കൽ ഫീൽഡിനോടൊരു ഇഷ്ടമുണ്ട്, ഇലക്ട്രിക്കൽ ആ ഫീൽഡിൽ തന്നെ പോകണം എന്നുള്ള താല്പര്യമുണ്ട്. പക്ഷേ അത് അവിടെ നമുക്ക് മുന്നേറാൻ വേണ്ടിയുള്ളൊരു സാധ്യത കാണുന്നില്ല എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കും ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ ഒരാൾക്കും, അത് പാസ്സായോ ഫെയിലായുള്ള കേസ് പോലും ഞാൻ പറയുന്നില്ല, അതും വിഷയമല്ല. 10ാം ക്ലാസ് എത്തിക്കഴിഞ്ഞ ഒരാൾക്ക് പതുക്കെ പടിപടിയായിട്ട് നമുക്ക് ഒരു ഇലക്ട്രിക്കലിൻ്റെ ഒരു ടോപ്പ് ലെവലിലേക്ക് എത്താനുള്ളൊരു മാർഗ്ഗമാണ് ഈ ലൈസൻസുകൾ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 10ാം ക്ലാസ് പാസ്സായോ ഇത് ഫെയിലായോ അത് കുഴപ്പമില്ല. അതിനുശേഷം ഇപ്പോൾ നിങ്ങൾ നേരെ വർക്കിനൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നേരെ ഈ വയർമാൻ്റെ പരീക്ഷ എഴുതി വയർമാൻ ലൈസൻസ് എടുക്കുക. അതിനുശേഷം പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സി ക്ലാസ് ലൈസൻസ് എടുക്കുന്ന കോൺട്രാക്ടിങ് ലൈസൻസ് എടുക്കുന്ന പോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. നമുക്ക് വേണമെങ്കിൽ സൂപ്പർവൈസർ ആവാൻ പറ്റും. സൂപ്പർവൈസർ ലൈസൻസ്, അതായത് നമ്മൾ പല കമ്പനികളിലും കോൺട്രാക്ടർമാർക്ക് സൂപ്പർവൈസർമാരെ ആവശ്യമുണ്ട്, ലൈസൻസുള്ള സൂപ്പർവൈസർമാരെ ആവശ്യമുണ്ട്. ഈ പല പല മെയിൻ്റെനൻസ് ചെയ്യുന്ന കോൺട്രാക്ടേഴ്സ്, KSEBയുടെ വർക്ക് ചെയ്യുന്ന, അല്ലാണ്ടുള്ള പല വർക്കുകളും ചെയ്യുന്നവർക്ക് സൂപ്പർവൈസർമാരെ ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു സൂപ്പർവൈസർ ലൈസൻസ് കിട്ടിയാൽ നിങ്ങൾക്കതൊരു അടുത്ത ഒരു ചുവട് മുന്നോട്ട് വയ്ക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ സൂപ്പർവൈസർ ആവാൻ ഗ്രേഡ് ബി ആണ് ഇനിഷ്യലി വരുന്ന സൂപ്പർവൈസർ. ഗ്രേഡ് എ ഉണ്ട്, ഗ്രേഡ് ബി ഉണ്ട്. അപ്പോൾ ഈ ഗ്രേഡ് ബി തന്നെ പല കാറ്റഗറി ഉണ്ട്, ഗ്രേഡ് എയിലും പല കാറ്റഗറി ഉണ്ട്. അപ്പോൾ എയും ബിയും എന്താണെന്നൊക്കെയുള്ള ഞാൻ ഓൾറെഡി വേറെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ ബി ക്ലാസ് സൂപ്പർവൈസർ ലൈസൻസ് ആവാൻ വേണ്ടി ഏറ്റവും ടോപ്പിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഞ്ചിനീയർ, ഒരു BTech ബിരുദധാരിക്ക് നേരെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലൈസൻസ് കിട്ടും. എന്നാൽ ഒരു ഡിപ്ലോമ കഴിഞ്ഞ ഒരാൾക്കാണെങ്കിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ശേഷമാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഇതല്ലാണ്ട് ഞാനിപ്പോൾ പറഞ്ഞു വന്ന നമ്മുടെ വയറിങ് ചെയ്യുന്ന സുഹൃത്തുക്കൾ, അതായത് ഓൾറെഡി വയർമാൻ ലൈസൻസ് ഉള്ള ഒരു സുഹൃത്ത് ചെയ്യേണ്ടത് എന്താണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു വയർമാൻ കഴിഞ്ഞ അല്ലെങ്കിൽ അതിൻ്റെ ലൈസൻസ് കിട്ടിയിട്ടുള്ള ഒരാൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ITI കഴിഞ്ഞവരാണെങ്കിൽ 2 വർഷത്തെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്, മറ്റേ വയർമാൻ പെർമിറ്റ് എടുത്തതിന് ശേഷം ITI, NCVT, KGT വരുന്ന കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് 2 വർഷത്തെ എക്സ്പീരിയൻസ് എടുക്കുക. ഏതെങ്കിലും കോൺട്രാക്ട് നമ്പർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ ആളുടെ എക്സ്പീരിയൻസ് ശേഷം നമുക്ക് ഈ സൂപ്പർവൈസർ ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് 2 കടമ്പകളുണ്ട്. ഒന്ന് ടെസ്റ്റ് ക്ലിയർ ചെയ്യണം, എന്നിട്ട് ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്യണം. അപ്പോൾ അതാണ് ഒരു ITI കഴിഞ്ഞ ഒരാൾക്ക് ചെയ്യേണ്ടത്. ഇനി വേറൊരു കാൻഡിഡേറ്റ് ഉണ്ട്, SSLC പാസ്സായിട്ട് 5 വർഷം പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉള്ളത്, വയർമാൻ, അതായത് വയർമാൻ ലൈസൻസ് എടുത്തതിന് ശേഷം 5 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് ഇതേപോലെ തന്നെ എക്സാമിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അവർക്കും ഇതേപോലെ തന്നെ എക്സാം ക്ലിയർ ചെയ്യണം, അതിനുശേഷം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അത് കയറാവുന്നതാണ്. ഇനി SSLC course complete ചെയ്തും 10 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആണെങ്കിൽ, മറ്റേ C class contract licence ഉള്ള ആളാണെങ്കിലും നമുക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ 3 ഓപ്ഷനാണുള്ളത്. അതായത് ഇതിലൊരു ശ്രദ്ധിക്കേണ്ട സാധനം, ഒന്ന് കംപ്ലീറ്റഡ് SSLC ആണ്, ഒന്ന് പാസ്ഡ് SSLC ആണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ഇൻസ്പെക്ടറേറ്റിലെ സൈറ്റിൽ നോക്കി നമ്മൾ ചെയ്യേണ്ടി വരും, അതിൻ്റെ ആപ്ലിക്കേഷൻ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം. ഞാനത് അതിൻ്റെ ഒരു എലിജിബിലിറ്റി പറയുകയാണ്. പിന്നെ 18 മുതൽ 65 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൻ്റെ ഒരു ഇത് പറയുന്നത്, ഇത് ചെയ്യാൻ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു എലിജിബിലിറ്റി പറയുന്നത്. അപ്പോൾ അങ്ങനെ 3 കാറ്റഗറി ആയിട്ട് വരാം. അപ്പോൾ നമ്മളൊരു ഏറ്റവും ബേസിക് ലെവലിൽ നിന്ന് നമുക്ക് ടോപ്പിലേക്ക് എത്താം. ഇനി ബി ക്ലാസ് ലൈസൻസ് എടുത്തതിന് ശേഷം നമുക്ക് എക്സ്പീരിയൻസ് ആയതിനു ശേഷം നമുക്ക് എ ക്ലാസ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ അങ്ങനെ നമുക്ക് കയറി കയറി ഇതിൽ ഏറ്റവും ടോപ്പ് OST, EST അങ്ങനെയുള്ള ഹയർ ലെവലിൽ വരെ നമുക്ക് എത്താൻ പറ്റും. ഇലക്ട്രിക്കലിനോടുള്ളൊരു താല്പര്യവും കമ്മിറ്റ്മെൻറ്റും ഉണ്ടെങ്കിൽ ഏത് ലെവലിലേക്കും നമുക്ക് കയറി പോകാമെന്നാണ് ഈ ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഫുള്ളി ഇതെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാത്ത ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ടോപ്പ് ലെവലിലെ ആൾക്കാരോട് ചോദിച്ചിട്ട് നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങളും നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ thank you.